ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നല്ലൊരു അടിപൊളി ഓഫർ ആയിട്ടാട്ടോ വന്നിക്കണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ കിടക്കുന്നതൊക്കെ ഷോൾ വിത്ത് മാക്സിയാണ്, അതിന്റെ മൂലക്കിലുണ്ട്. അപ്പോൾ ഫോൺ ഓഫ് ആവാണ് ക്യാമറയും കൊണ്ട് നടന്നാൽ. അപ്പം നമ്മളെ കട ഈ കടയിൽ നിന്ന് വീഡിയോ എടുക്കുന്നത് ഒരു പ്രത്യേക ഒരു ഐശ്വര്യം ഉണ്ട് തോന്നുന്നു. നല്ല ക്ലിയർ ഉണ്ട്, മേലെ ഇത്ര ക്ലിയർ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഷോൾ മാക്സിയാണ്, അറുപതാണ് സൈസ് വരുന്നത്, മുന്നൂറ്റി ഇരുപതാണ്. ഇപ്പൊ എനിക്ക് ആ ടാപ്പ് ഒന്ന് കൊടുന്നേരണേ. മുന്നൂറ്റി ഇരുപതാണ്. പിന്നെ ഈ ഷോൾ എങ്ങനെയുണ്ട്? ഇത് നമ്മളെ നാലെണ്ണം മഞ്ഞൂർത്തെ ഷോളാണ്, നല്ല രസമല്ലേ? അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ പറയണ്ട ഞാൻ നല്ലത് മാറ്റി വെച്ചതാണ്. ഞാനിത് ഫസ്റ്റ് കൊണ്ടുവന്നതിൽ പെട്ടതാണ് കേട്ടോ. ഞങ്ങളെല്ലാം നിങ്ങളോട് അങ്ങനെ പറയല്ല. അപ്പോൾ ഇതൊക്കെ ഫസ്റ്റ് കൊടുന്നതിൽ പെട്ടതാണ്. അപ്പൊ ഇത് കൊടുന്ന് കണ്ടപ്പോഴാണ് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ഷാളില്ലേ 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 ചോദിക്കുന്നുണ്ട്. ഷാള് വരും ഇൻഷാ അള്ളാ. ഇപ്പൊ കുറച്ച് പൈസ കമ്മിയായി, അപ്പൊ അതുകൊണ്ട് വേറുള്ളതൊക്കെ എടുത്ത് കൊടുന്നപ്പോ അയിമക്ക് തിരിഞ്ഞിട്ടില്ല. അപ്പൊ ഇതാക്കണം മുന്നൂറ്റി ഇരുപത് രൂപക്ക് അറുപത് ലെങ്ത് വരുന്ന മാക്സിയാണ്. റെജുവാടിയാണ് മെറ്റീരിയൽ വരുന്നത്, സൈഡ് പ്രിന്റ് ആണ് വരുന്നത്. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്, നാൽപ്പത്തി എട്ട് ഹിപ്പ് സൈസും ഉണ്ട്. എന്താ വെച്ചാൽ ഇത് ഒന്ന് ഇപ്പൊ തുറന്ന് നോക്കുമ്പോൾ അഞ്ച് പ്രിന്റ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അതിൽ രണ്ട് പ്രിന്റിനുള്ള ബാക്കിയൊക്കെ ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് പീസുകൾ അങ്ങനെ വന്നുക്കണു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് പെട്ടെന്ന് വിറ്റ് ഒഴിവാ ഒഴിവ് ഇതായിട്ടുണ്ടോ, കൂടുതൽ പീസ് പോകുമ്പോൾ കൂടുതൽ ഇതല്ലേ, അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഇത് ഷോൾ മാക്സിയാണ്. ഇത് മൊത്തത്തിൽ ഞാൻ കച്ചവടമാക്കണ്ട. അപ്പോൾ ഒരുപാട് ഇപ്പൊ ട്രെൻഡിങ്ങിൽ ഇപ്പൊ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് കേട്ടോ ഇത്. ട്രെൻഡിങ്ങിൽ ഇപ്പത്തെ ട്രെൻഡിങ് ആണ് ഈ ഒരു പ്രിന്റും ഈ ഒരു മാക്സിങ്ങളും. എവിടെ നോക്കിയാലും ഈ ഒരു എംബ്രോയിഡറിനൊക്കെ ഉണ്ടാവും, ഇതുമ്പോ തന്നെ വരുന്ന എംബ്രോയിഡറിനൊക്കെ ഉണ്ടാവും, സാധാ പതിച്ചടി ഉണ്ടാകും. അപ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപയാണ്. എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി ഒരു പീസല്ല, രണ്ട് പീസല്ല, അഞ്ച് പീസല്ല, ഒരു പീസ് കിട്ടുമായിരിക്കും, ഒരു പീസ് കിട്ടും, രണ്ട് പീസ് കിട്ടും, പത്ത് പീസ് വേണമെങ്കിൽ പത്തും കിട്ടും കേട്ടോ. അതാ ഞാൻ അങ്ങോട്ടാ ഇട്ടത്, ഇവിടേക്ക് വെച്ചാൽ മതിയായിരുന്നു. അപ്പൊ രണ്ടാമത്തെ കളർ വരുന്നത് മുന്നൂറ്റി ഇരുപതിനാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളടുത്ത് ആദ്യം കുറച്ച് പീസ് ഉള്ളായിരുന്നു, പക്ഷെ ഇപ്പൊ നമ്മളടുത്ത് ഒരുപാട് പീസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ആർക്കും വേണമെങ്കിലും കൊടുക്കാം, എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം. അപ്പൊ ഇതിന്റെ ഷോൾ വരുന്നത് ഇതാണ്, നല്ല അടിപൊളി ഷോളാണ് കേട്ടോ.
ഈ ഒരു ഡിസ്കൗണ്ട് ഇല്ല.
ഏ ആ ഇനി ഡിസ്കൗണ്ട് ചെയ്ത് തരുമെന്ന് ദയവ് ചെയ്ത് നിങ്ങൾ ചോദിക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്, അവിടെ അത്രയും പീസ് കിടക്കാണ്. അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് പത്ത് പീസ് വേണോ അതോ നിങ്ങൾക്ക് മുപ്പത് പീസ് വേണോ, എത്ര പീസ് വേണമെങ്കിലും തരാനുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതാട്ടോ അടുത്തൊരു പ്രിന്റ് വരുന്നത്.
പക്ഷെ നോക്കുമ്പോൾ നമ്മൾ വീഡിയോസ് ചെയ്യാൻ നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് അഞ്ച് പ്രിന്റ് ഒന്നും ഇല്ല, ഇതാകെ മൂന്ന് പ്രിന്റിൽ കംപ്ലീറ്റ് എണ്ണം തേക്കാൻ വേണ്ടി വിട്ടിക്കുകയാണെന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. അപ്പൊ മുന്നൂറ്റി ഇരുപതാണ് മക്കളെ. ഇത്രയും ഓഫറുകൾ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. ഷിപ്പിംഗ് നിങ്ങൾ കൊടുക്കണം കേട്ടോ. ഷിപ്പിങ്ങും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലേ പിന്നെ ഞാൻ അപ്പൊ ഇതാട്ടോ നാല് കളറാണ് ഉള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളറാണ്. ഒന്ന് മെറൂണ്, ഒന്ന് ഇത് കണ്ടില്ല, അടിപൊളി ഷാളാണ്. ഷാൾ ഇട്ട് കാണിച്ചു തരാൻ നേരമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ എന്നും നിങ്ങൾക്ക് ഷാളിട്ട് കാണിച്ചു തരലുണ്ട്. അപ്പൊ ഷാളിട്ട് കാണിക്കാൻ നേരമില്ലാത്തത് കാരണമാണ് ഇതാട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതില് ഏകദേശമൊക്കെ നാല് പ്രിന്റാണ് കേട്ടോ അപ്പൊ നമ്മൾ കാണിക്കാൻ പോണത്. നാല് പ്രിന്റില് മുന്നൂറ്റി ഇരുപത് രൂപക്ക് നാൽപ്പത്തിയെട്ട് ഹിപ്പില് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ് ഈ മാക്സികൾ കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ ഒന്ന് ഒരു മാക്സി ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എങ്ങനെ ഉണ്ട് നിങ്ങൾ നോക്കിക്കോളി. മോശമല്ലേ? ഒരു പ്രിന്റിൽ നിങ്ങൾക്ക് ഇതാക്കണോ, ഷാൾ ഇങ്ങനെ വരും, മാക്സി ഇങ്ങനെ വരും, കണ്ടില്ലേ? ഇതാട്ടോ. അപ്പൊ നോമ്പാണ്, പെരുന്നാളാണ്, നോമ്പ് നോറ്റിട്ടാണ് പെരുന്നാള്. പക്ഷെ ഞാൻ ആദ്യം പെരുന്നാൾ എന്നാ പറയാ. കാരണം എന്താ വെച്ചാൽ പെരുന്നാൾക്കൊക്കെ എല്ലാം മാക്സി. ഇനിയിപ്പോ നോമ്പർപ്പിച്ചങ്ങൾക്കാണ് മാക്സി. ആദ്യത്തെ മരുവനെ സൽക്കരിച്ചാണ്ടാവും, രണ്ടാമത്തെ പത്തില് രണ്ടാമത്തെ മരുവൻ വരാണ്ടാകും, മൂന്നാമത്തെ പത്തില് മൂന്നാമത്തെ മരുവൻ വരാണ്ടാകും. പിന്നെ എല്ലാവരും കൂടിയും കൂട്ടിയിട്ട് നിങ്ങൾക്ക് അവസാനം ഒരു നോമ്പർപ്പിച്ചലും ഉണ്ടാകും. അപ്പൊ നിങ്ങൾക്കൊക്കെ മാക്സി വേണ്ടി വരും. പിന്നെ നനച്ചുള്ളിപ്പണി കഴിഞ്ഞിട്ട് പെരയിൽ റാഹത്തായിട്ട് ഇരിക്കാനൊരു മാക്സി വേണം. ഇതാട്ടോ. അപ്പൊ ഇതാക്കണ കണ്ടല്ലേ, നല്ല അടിപൊളി പ്രിന്റാണ്. മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഞാൻ ഒരു പ്രിന്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, കാരണം ഇട്ട് കാണിച്ച് തരാൻ നിൽക്കാൻ നേരമില്ല. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ അപ്ലോഡ് ആക്കും. അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അങ്ങോട്ട് ഓർഡർ തുടങ്ങിക്കോളി. അപ്പൊ ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ.
How are you?
ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്.
അട്ടി അയ്യോളം
അന്നെ കാത്തുനിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളിത് ഒന്ന് അറക്കല് കഴിയുമോ?
ആ.
ഞങ്ങളങ്ങോട്ട് ഇറക്കി, ഞങ്ങളെ കൊണ്ട് പറ്റുമെന്ന് ഞങ്ങളങ്ങോട്ട് തെളിയിച്ചു.
എങ്ങനെ നേരത്തെ കിട്ടിയേ?
ആ how നേരത്തെ
അപ്പൊ ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത്.
നേരത്തെ അതന്നെ.
അറുപത്
നേരത്തെ.
അസർക്ക് കുറെ ഇട്ടു.
ഏ.
നാല് മണിക്ക് കുറെ എടുത്തല്ലോ. ഇതാകണം കേട്ടോ അടുത്തൊരു പ്രിന്റ് വരുന്നത്.
രണ്ട് മൂന്ന് ഇട്ടു, രാവിലെ
അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. ഓരോരോ പ്രിന്റുകൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഈ ലിങ്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
ഇതൊക്കെ അസറിട്ട് നോക്കാം. ഇതൊക്കെ അവിടെ
അറുപത് സൈസ് ഷോൾ വിത്ത് മാക്സി എല്ലാ ഫാമിലി ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക.
പഞ്ചീസത്തെ കാക്കോയില്ലേ?
മുന്നൂറ്റി ഇരുപത് രൂപക്ക് ഷോൾ വിത്ത് മാക്സിയാണ്.
എനിക്ക് ഉമ്മ അഞ്ച് അഞ്ച് ഈ രാവിലെ
അറുപത് സൈസ്. കൊറിയർ ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. ഒരു മാക്സി എടുക്കുമ്പോൾ നാൽപ്പത് രൂപ കൊറിയർ ചാർജ് ഉണ്ടാകും. നമുക്ക് കുറച്ച് പീസാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറെ റേറ്റ് ഇട്ട് കൊടുക്കാം. പക്ഷേ നമ്മൾ ഇത് കണ്ടമാനം പീസ് വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ഹോൾസെയിൽ ചോദിക്കുന്നുണ്ട്. പക്ഷെ മിഞ്ഞാന്ന് എടുത്തവരോടൊക്കെ സോറി കേട്ടോ. കാരണം മിഞ്ഞാന്ന് എടുക്കുമ്പോൾ ഞമ്മക്കിത് അറിയില്ലായിരുന്നു. ഇത് ഇത്രയും തോനെ ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ, അറ്റം നോക്കി ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ. അപ്പൊ മുന്നൂറ്റി ഇരുപത് രൂപ. അപ്പൊ ഞമ്മക്ക് മിഞ്ഞാന്ന് ഇത് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇത്രയും
അല്ല,
നിങ്ങൾ ഏതേത് തുറന്നു
മറ്റേ ബണ്ടിൽ ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ഷിപ്പിംഗ് ചാർജ് ഇപ്പം നമ്മൾ ഫ്രീ ആക്കി കൊടുത്തു കാണ്ടേനു.
ഏ
അല്ല, അപ്പൊ കണക്കിന് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആക്കി കൊടുത്തു കാണല്ലേ?
ആ പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഇത്
വാ.
അപ്പോ മുന്നൂറ്റി മുന്നൂറ്റി മുപ്പതും അറുപതും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസം പിറ്റേ ദിവസം വന്നപ്പോഴാണ് ഞങ്ങൾക്കിത് അടുക്കിടാൻ മനസ്സിലായത് ഇത് ഇങ്ങനെയാണ് വന്നിക്കണെന്നുള്ളത്. അപ്പൊ ഇപ്പാന്റെ ഐഡിയ ആണ് കേട്ടോ ഇത്,
എന്ത്?
ഇങ്ങനെ കൊടുത്തളിന്ന് അല്ലേ. ആ അപ്പൊ ഇപ്പൊ പറഞ്ഞു ഇത് ഓർക്ക് കൊറേ ആൾക്കാര് ഇപ്പാണ് ഇപ്പൊ പാക്കിങ്ങിന് ഉണ്ണിമായ ഓർഡർ എടുക്കും, ഇപ്പൊ പാക്ക് ചെയ്യും.
സാധനം വരാണ്ട് ഇനി.
അപ്പൊ ഈ പത്തെണ്ണം പത്തെണ്ണം ഇങ്ങനെ വന്ന് ചോദിക്കുമ്പേ ഉണ്ണിമായനോട് ഇങ്ങനെ ചോദിക്കാണ് പത്തെണ്ണം കിട്ടുമോ പത്തെണ്ണം കിട്ടുമോ. അപ്പൊ ഓല് എന്നോട് ചോദിച്ചാണ് പത്തെണ്ണം കിട്ടുമോ. അപ്പൊ നമ്മൾ നോക്കുമ്പോഴാണ് പ്രിന്റിന്റെ കാര്യത്തില് ഇത് മനസ്സിലായത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, എന്നാ പത്തെണ്ണം എടുക്കൊണ്ടവർക്ക് പത്തെണ്ണമായി. കാരണം എന്താ വെച്ചാൽ സീസൺ സമയമല്ലേ, നമുക്കിങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ നിങ്ങൾക്ക് വെറൈറ്റി വെറൈറ്റി കൊണ്ടുവന്ന് തരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാട്ടോ ഇങ്ങനെ കണ്ടല്ലേ. ഇനി ഞാൻ നിർത്തി കാണിച്ചു തരില്ല കേട്ടോ, ഇനി നിർത്തി കാണിച്ചു തരില്ല. അപ്പൊ ഇതൊരു പ്രിന്റ്, ഇത് മൂന്നാമത്തെ പ്രിന്റാണ്, നിങ്ങൾ മനസ്സിലാക്കിക്കോളി. അപ്പൊ നമ്മൾ മറ്റേ ചാനലിൽ ഇപ്പൊ അമ്പത്തിയാറിന്റെ ഇതേപോലെ വരും കേട്ടോ, ഇതേപോലെ വരും എന്ന് പറഞ്ഞാല്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്യാ, കുറേ ദിവസമൊന്നും ഉണ്ടാവില്ല. ലാസ്റ്റ് ഒരു പത്ത് പീസ് ബാലൻസ് ആവണത് വരെയൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം ഞങ്ങൾക്ക് കടിയിലും കുറച്ച് വെക്കണ്ടേ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കസ്റ്റമർ ഉണ്ട്, പത്തെണ്ണം കിട്ടുമോ പത്തെണ്ണം കിട്ടുമോ ചോദിക്കണത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു കളറും ഈ ഒരു കളറും നിങ്ങൾക്ക് മാറ്റം തോന്നുന്നുണ്ടെങ്കിൽ ഇല്ലേ, എനിക്ക് മാറ്റം തോന്നുന്നുണ്ട്, എൻ്റെ കണ്ണിന്റെ പ്രശ്നമല്ലല്ലോ എന്ന് വിചാരിക്കുന്നു. നിർത്തി തരല്ലേ ഇതാട്ടോ. അപ്പോൾ ഏത് കളറാണ് എന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. എട്ട് ഒന്ന് അഞ്ച് ആറ് സോറി എൺപത്തൊ എൺപത്തി ഒമ്പത് എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല്. ഞാനൊന്ന് ഫ്രീ ആയി നടക്കട്ടെ, എന്നാലും ഇന്ത്യക്ക് വരും കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം എടുക്കും, മാക്സിമം ഉണ്ണിമായക്ക് തന്നെ കൊടുക്കും. ഇതാട്ടോ ഇതിന്റെ ഷോള് വരുന്നത് കണ്ടില്ലേ. അപ്പൊ എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും ഞാൻ ഇവിടെ വേണമെങ്കിൽ ബാക്കിൽ കൊടുന്ന് തട്ടിയിട്ട് തരാം, നിങ്ങൾക്ക് ചോദിച്ചാൽ കിട്ടും. അപ്പോൾ ഒരു നാല് പ്രിന്റാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നാല് പ്രിന്റിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എത്ര പീസ്, നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്, നാൽപ്പത്തി എട്ടാണ് ഹിപ് സൈസ് വരുന്നത്. അപ്പോൾ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും പീസുകൾ കണ്ടില്ലേ. ഇതിന്റെ ഷോള് അടിപൊളി ഷോളാണ് കേട്ടോ, അടിപൊളി ഷോളാണ്.
അപ്പൊ സെയിൽ ആവശ്യത്തിനുള്ളവരൊക്കെ പറഞ്ഞിട്ട് എടുത്തോളൂ. ഇത്ര പീസാണ്. കൊറിയർ ചാർജ് നിർബന്ധമാണ്. അത് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ കൊടുക്കുക കേട്ടോ. വെയിറ്റിനനുസരിച്ചിട്ട് വരും. അപ്പോൾ ആ കൊറിയർ ചാർജ് നിങ്ങൾ കൊടുക്കുക. അറുപത് സൈസാണ് മക്കളെ. മുന്നൂറ്റി തൊണ്ണൂറിനൊക്കെ ഞാൻ എത്ര പീസ് വിറ്റതാണ്, സോറി. കാരണം എന്താ വെച്ചാല് ആ ഒരു സമയത്ത്
അന്ന് നമ്മളിത് ഫ്രീ ആണേ.
ഏ ആ അതല്ലേ ആ
ആ ഷിപ്പിംഗ് ഫ്രീ തന്നെ. അപ്പൊ പിന്നെ കണക്കാണ് അറുപത് റുപ്യം.
പക്ഷെ അന്ന് നമ്മളടുത്ത് ഇത്ര പീസ് ഉള്ളത് നമുക്കറിയില്ല. രണ്ട് ബണ്ടിൽ മാത്രമേ നമ്മളിവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
എത്ര?
ഇതാ അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അതാ അങ്ങനെ ചെയ്തത്.
ഇപ്പം മുന്നൂറ്റി ഇരുപത്,
പക്ഷെ ഒരുപാട് പീസുകൾ വന്നപ്പോ നമ്മൾ എന്ത് ചെയ്യൂ, ഹോൾസെയിലായി ഹോൾസെയിൽ റേറ്റിനാണ് ഇട്ടു.
മുന്നൂറ്റി മുപ്പത്, അറുപത്, മുന്നൂറ്റി തൊണ്ണൂറ്റി തന്നെയല്ലേ? മുന്നൂറ്റി മുപ്പതും അറുപതും മുന്നൂറ്റി തൊണ്ണൂറായില്ലേ?
അപ്പൊ മുന്നൂറ്റി ഇരുപത് ഇതേപോലെ അൻപത്തി ആറ് നമ്മൾ മറ്റേ ഇതിലും
അന്ന് ഇത് ഫ്രീ ആയിരുന്നു. ഏത്? ആ, ഇപ്പൊ കൊറിയർ ചാർജ് കിട്ടുമ്പോൾ മുന്നൂറ്റി ഇരുപത്.
ഇതാണ് കേട്ടോ. മുന്നൂറ്റി അറുപത് രൂപ അല്ല സോറി മുന്നൂറ്റി ഇരുപത് രൂപയാണ്. നാവ് ചതിക്കില്ല പറഞ്ഞ മാതിരി നാവ് അപ്പോഴും മുന്നൂറ്റി അങ്ങോട്ടാ പോണത്. കാരണം എന്താ വെച്ചാൽ എന്റെ ലാഭമാണ് ആ പോണത് കേട്ടോ. അതും കൂടി നിങ്ങൾ ആലോചിച്ച് വെക്കണം.
ഇൻഷാ അല്ലാ.
ഏ
ഇൻഷാ അല്ലാ, അത് ശരി.
ഇൻഷാ അള്ളാ. അല്ല, നിങ്ങളും ഒരുപാട് ആൾക്കാർ കച്ചവടത്തിന് വാങ്ങിക്കുമ്പോ നിങ്ങളും ഇപ്പൊ നാളെ ഞാൻ ഒരാളോട് ഇതേപോലെ ഇവിടെ വന്നിട്ട് അത്രയും സമയം നമ്മൾ അവർക്ക് വേണ്ടി ചെലവാക്കിയിട്ട് പിന്നെ ഓരോന്ന് പറയുമ്പോൾ നമുക്കൊരു ഇടങ്ങാറാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി നിങ്ങളായിട്ട് ഒരു ഹോൾസെയിൽ സാധനം ഞാൻ തരൂലായിരുന്നു. പക്ഷെ നമുക്ക് മനസ്സിൽ ഇടങ്ങാറാണ്.
അത് നമ്മൾ കുറേ ദിവസങ്ങൾ വെച്ച് കൊടുത്താൽ നമുക്ക് എങ്ങനെ വിറ്റു പോകും?
പക്ഷെ ഏഹ് ആ പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ അതേപോലെ നിങ്ങൾ ചെയ്ത് തരുമ്പോ കുറേ ആൾക്കാർ കിട്ടുമ്പോ പറയും പക്ഷെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, കുട്ടിനേറ്റ് വീട്ടിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പൊ അപ്പൊ അവർക്കൊക്കെ വലിയൊരു ഉപകാരം ആകും വിചാരിക്കുന്നു. കാരണം എന്താ വെച്ചാല് ഇങ്ങനത്തെ എംബ്രോയിഡറിനൊക്കെ ആകുമ്പോൾ നമുക്ക് സത്യത്തിൽ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു കുറച്ച് ചെറിയൊരു ഇപ്പൊ എനിക്ക് കിട്ടിയ റേറ്റിൽ അറുപതിന് എന്തായാലും റേറ്റ് കൂടുതലായിരിക്കും. പക്ഷെ എനിക്ക് കിട്ടിയ റേറ്റിൽ എന്തായാലും ഇപ്പൊ നിങ്ങൾക്ക് തരാൻ പറ്റില്ലല്ലോ. എനിക്കും ചെറിയൊരു പോക്ക് വരവിനും വണ്ടി വിളിച്ച് പോയി ഏറ്റി കൊണ്ടുവരണതിനൊക്കെ പൈസ വേണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് മുന്നൂറ്റി ഇരുപത് ഇട്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും മുന്നൂറ്റി അറുപതിനൊക്കെ സെയിലാക്കാൻ പറ്റും. നിങ്ങളെ മുന്നേക്ക് ഇവരിത് മുന്നൂറ്റി അറുപതിന് റേറ്റിൽ കൊണ്ടുവരാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. എന്തോ ഉണ്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടുന്ന് ഒരു കൊറിയർ ചാർജ് കൊടുത്തിട്ടാണ് അവർ വാങ്ങിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മുന്നൂറ്റി അറുപതിന് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിയിട്ട് സെയിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് പെട്ടെന്ന് തീർന്നത് വരെ, കാരണം എന്താ വെച്ചാൽ അറുപത് നമുക്ക് ഒരുപാട് ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമുക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എന്ത് ഓഫറുണ്ടോ, ഇത് മുന്നൂറ്റി തൊണ്ണൂറ് നമ്മൾ മാക്സിമം കുറച്ചിരുന്നു പത്ത് പീസൊക്കെ എടുക്ക എടുക്കണവർക്ക്. പക്ഷെ ഇതിപ്പോൾ ഇത്രയും പീസ് നമ്മളെ കയ്യിൽ വന്നതുകൊണ്ടാണ് നമ്മളിത് പെട്ടെന്ന് ചെയ്യണത്. അപ്പോൾ മറ്റേ ചാനലിലേക്ക് വന്നോളിയും അവിടെ വീണ്ടും അമ്പത്തിയാറിൽ ഇതേപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് Shawl maxi embroidery neck. അപ്പോൾ ഇതേപോലെ ഒരു ഓഫർ നമ്മൾ എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം നോമ്പിന്റെ കുറച്ച് ദിവസം മുന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ എറിഞ്ഞിപ്പൂവും തേക്കും പൂവും ഒക്കെ വന്ന ആ സമയത്ത്. അപ്പൊ അതേപോലെ ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, മാഷാ അള്ളാ നിങ്ങളെ മുന്നിൽ ഇത് ഓഫർ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ എടുത്തോളി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി അന്ന് ഓഫർ ഇട്ടപ്പോൾ വാങ്ങാതെ ഇനി എറിഞ്ഞിപ്പൂവുണ്ടോ തേക്കും പൂവുണ്ടോ വെച്ച മാതിരി കുറേ കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നത് വെച്ചാൽ അപ്പം സ്റ്റോക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇപ്പൊ നമ്മളെന്താ വെച്ചാൽ പുതിയത് കൊണ്ടുവന്ന് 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 ഒക്കെ അങ്ങനെ വിറ്റ് ഒഴിവാക്കണം. കാരണം നമുക്ക് നോമ്പാകുമ്പോഴത്തേന് പുതിയ പുതിയ മോഡലുകൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചണല്ലോ. ഈ ഒരു ഷാളില്ലേ, ഒരു മുതലാണ് അല്ലേ? രസമുണ്ട് സംഗതി, നല്ല ഇഷ്ടമായി. ഇന്നെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.